ഒരു MLAയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതി സ്പീക്കർക്ക് കൊടുക്കും, നിയമവശങ്ങൾ പരിശോധിച്ചിട്ട് കൊടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അബ്ഡക്ഷൻ മാത്രമല്ല, അബ്ഡക്റ്റ് ചെയ്യാനുള്ള ക്രിമിനൽ കോൺസ്പിറസി, ഒരാളെ റോങ്ഫുള്ളായിട്ട് കൺഫൈൻ ചെയ്തു, ക്രിമിനലി ഇൻറ്റിമിഡേറ്റ് ചെയ്തു, ഇതിനെല്ലാം ഉപരി ഫോർജറിയും കൂടെ കമ്മിറ്റ് ചെയ്തിരിക്കുക. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസല്ല, കേരള പോലീസ് മിക്കവാറും എല്ലാ കേസിലും ചെയ്യുന്നത് തട്ടിക്കൊണ്ട് പോകല. ഇന്ത്യൻ സുപ്രീം കോടതി എന്ത് പറഞ്ഞാലും അതൊന്നും കേരള പോലീസിന് ബാധകമല്ല എന്നുള്ള ധാർഷ്ട്യമാണ് പോലീസ് എപ്പോഴും കാണിക്കുന്നത്. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ അവിടെ പോയി അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ വിഷ്വൽസ് എടുത്ത് ചാനലുകൾക്ക് ചില പോലീസുകാർ കൊടുക്കുന്ന ഒരു വൃത്തികെട്ട ശീലമുണ്ട്. ആ SITയുടെ ഹെഡായിട്ടുള്ള ഓഫീസറും IPS ഉദ്യോഗസ്ഥയും DGPക്കും അടക്കം എല്ലാവർക്കും ഇതിനകത്ത് ആ കോൺസ്പിറസിയിൽ പങ്കുണ്ട്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാർത്ത മാധ്യമങ്ങളിലെല്ലാം തന്നെ പ്രചരിച്ചത്. ഇതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം എന്താണ്? ഇത്തരത്തിലൊരു പരാതി സ്പീക്കർക്കും മറ്റ് അധികാരികൾക്കും ലഭിച്ചിട്ടുണ്ടോ? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് മുൻ DCC general സെക്രട്ടറിയും civil rights and social justice സൊസൈറ്റിയുടെ സ്ഥാപകനും സെക്രട്ടറിയുമായ R Jayachandran.
Shri crime നന്ദകുമാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ ഇത്തരമൊരു പരാതി, ഒരു MLAയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതി സ്പീക്കർക്ക് കൊടുക്കും, അത് നിയമവശങ്ങൾ പരിശോധിച്ചിട്ട് കൊടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ പരാതി കൊടുത്തിട്ടില്ല. പരാതി എന്തായാലും കൊടുക്കും, നിയമവശങ്ങളെല്ലാം പരിശോധിച്ചു. ഇത് ഒരു ക്ലിയർ കേസ് ഓഫ് അബ്ഡക്ഷനാണ്. സ്പീക്കർക്ക് മാത്രമല്ല പരാതി കൊടുക്കുന്നത്, FIR register ചെയ്യാനായിട്ടും കൂടെ പോലീസിൽ പരാതി കൊടുക്കും, DGPക്ക് അടക്കം പരാതി കൊടുക്കും. കാരണം ഒരു ക്രൈമാണ് അവിടെ പോലീസ് ചെയ്തത്. തട്ടിക്കൊണ്ട് പോയി എന്ന് പരാതി ഉന്നയിക്കുന്നതിൻ്റെ കാരണം അതൊരു തട്ടിക്കൊണ്ട് പോക്കലാണ്. അത് ക്ലിയർ കേസ് ഓഫ് അബ്ഡക്ഷനാണ്. നമ്മളെല്ലാവരും വിഷ്വൽസ് കണ്ടതാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൈരളി TV ചാനലിലും മനോരമയിലും ഞാൻ അതിൻ്റെ വിഷ്വൽസ് കണ്ടു. പാലക്കാട്ട് KPN റീജൻസിയോ അങ്ങനെ എന്തോ പറയുന്ന ഒരു ഹോട്ടലിലെ റൂം നമ്പർ 2002 ഒരു പോലീസ് പാർട്ടി ചെന്ന് റൂം നോക്ക് ചെയ്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അദ്ദേഹം ആ റൂമിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പോലീസ് പറഞ്ഞു. അദ്ദേഹത്തിനെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന വിഷ്വൽസ് ഒരുമാതിരിപ്പെട്ട ചാനലുകളിലെല്ലാം വന്നതാണ്. പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ വിഷ്വൽസ് എങ്ങനെ ചാനലിൽ വന്നു എന്ന് പോലീസ് അന്വേഷിക്കണം. ഇത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ അവിടെ പോയി അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ വിഷ്വൽസ് എടുത്ത് ചാനലുകൾക്ക് ചില പോലീസുകാർ കൊടുക്കുന്ന ഒരു വൃത്തികെട്ട ശീലമുണ്ട്. തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞാൽ പോലീസിന് ഇങ്ങനെ ചെയ്യാൻ യാതൊരു അധികാരവുമില്ല. പോലീസിന് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ BNSS 47 അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും പ്രധാനമായിട്ട് 18/12/1996 DK Basu versus State of West Bengal എന്ന് പറയുന്ന കേസിൽ സുപ്രീം കോടതി വളരെ നിർണായകമായ 11 അറസ്റ്റ് നിർദ്ദേശങ്ങൾ പോലീസ് പാലിക്കേണ്ട, കർശനമായി പാലിക്കേണ്ട അറസ്റ്റ് നിബന്ധനകൾ സുപ്രീം കോടതി ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട് പോലീസിന്. അത് പാലിക്കാത്ത പോലീസിന് എതിരെ ബന്ധപ്പെട്ട ഹൈക്കോടതികളിൽ കണ്ടംപ്റ്റ് പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റ് ചെയ്യണമെന്നും അതേപോലെ തന്നെ ഡിസിപ്ലിനറി ആക്ഷൻ DGP അല്ലെങ്കിൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് എടുക്കണമെന്നും ആ വിധിന്യായത്തിൽ തന്നെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ആ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ Kerala പോലീസ് ഒരു 90% കൂടുതൽ കേസുകളിലും ഡെയിലി ലംഘിച്ച് ഇല്ലീഗലായിട്ട് ആളുകളെ തട്ടിക്കൊണ്ടുപോയി റോങ്ഫുള്ളായിട്ട് കൺഫൈൻ ചെയ്ത് അവർക്ക് സൗകര്യമുള്ളപ്പോൾ അറസ്റ്റ് രേഖകളൊക്കെ റെഡിയാക്കി, അത് ഫോർജറിയാണ്, റെഡിയാക്കി കോടതിയിൽ കൊടുക്കുകയാണ്. ജനങ്ങൾക്കിതിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ട് പോലീസ് പറയുന്ന രേഖകളിലൊക്കെ ഒപ്പിട്ട് കൊടുത്ത് കോടതിയിൽ ജനങ്ങളെ ഹാജരാക്കി, അപ്പോൾ കോടതിയെ തൃപ്തിപ്പെടുത്തും, ഞങ്ങൾ സുപ്രീം കോടതി പറഞ്ഞതുപോലെയൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് തട്ടിക്കൊണ്ട് പോകലാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസല്ല, Kerala പോലീസ് മിക്കവാറും എല്ലാ കേസിലും ചെയ്യുന്നത് തട്ടിക്കൊണ്ട് പോകലാണ്. തട്ടിക്കൊണ്ട് പോയിട്ട് ആ റിമാൻഡ് റിപ്പോർട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നത് എഴുതിയത് പാലക്കാട്ട് ഹോട്ടലിൽ നിന്നും നിയമാനുസൃതം കസ്റ്റഡിയിലെടുത്തു എന്നാണ്. നിയമാനുസൃതം കസ്റ്റഡിയിലെടുക്കണമെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ വെച്ചിട്ട് അറസ്റ്റ് മെമ്മോ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതും BNSS 47 പറഞ്ഞ അറസ്റ്റ് മെമ്മോ തയ്യാറാക്കണം. ആ സ്പോട്ടിൽ വെച്ച് ആ വ്യക്തിയുടെ ദേഹപരിശോധന മെമ്മോ, ഇൻസ്പെക്ഷൻ മെമ്മോ, അത് ആ വ്യക്തിക്ക് ദേഹത്തുള്ള ശരീരത്തിലുള്ള മേജർ മൈനർ ഇഞ്ചുറീസ് റെക്കോർഡ് ചെയ്ത് ട്രിപ്ലിക്കേറ്റിൽ ആ മെമ്മോ റെഡിയാക്കി അതിൻ്റെ ഒരു കോപ്പി ആ വ്യക്തിക്ക് കൊടുക്കണം. കാരണം പിന്നീട് ആ വ്യക്തിയുടെ ഒരു രോമത്ത് ഒരു പോറലുണ്ടെങ്കിലും ആ അറസ്റ്റ് ചെയ്യണ ഉദ്യോഗസ്ഥന് ഉത്തരം പറയണം. ഇത് കസ്റ്റോഡിയൽ ടോർച്ചർ എന്ന് പറഞ്ഞ് നിത്യേന സംഭവിക്കുന്ന കാര്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ 24 മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് മുന്നേ ഹാജരാക്കുന്നു എന്നുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്, അത് ഫണ്ടമെൻ്റൽ റൈറ്റ് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് അറസ്റ്റ് ചെയ്യുന്ന നിമിഷം അറസ്റ്റ് മെമ്മോ തയ്യാറാക്കി അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയും അറസ്റ്റിംഗ് ഓഫീസറും ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങളില്ലെങ്കിൽ ആ ഏരിയയിലുള്ള ഒരു റിലയബിൾ വിറ്റ്നസ്, ഈ കേസിൽ ആ ഹോട്ടലിലെ ഒരു ജീവനക്കാരനെങ്കിലും വിറ്റ്നസ്സായിട്ട് ഒപ്പുവെക്കണമായിരുന്നു. വളരെ നിസ്സാരമായിട്ട് പോലീസിനിത് ചെയ്യാം, പക്ഷെ ഞങ്ങൾ ചെയ്യില്ല. കാരണം ഇന്ത്യൻ സുപ്രീം കോടതി എന്ത് പറഞ്ഞാലും അതൊന്നും കേരള പോലീസിന് ബാധകമല്ല എന്നുള്ള ധാർഷ്ട്യമാണ് പോലീസ് എപ്പോഴും കാണിക്കുന്നത്. അത് ഉന്നത ഉദ്യോഗസ്ഥർ, chief secretary, home secretary, DGP എല്ലാം ഒത്താശ ചെയ്ത് ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവർ തന്നെയാണ് അവർക്ക് ഇതിനകത്ത് എല്ലാ ആളുകൾക്കും അവർക്ക് വിക്കേറിയസ് ലൈബിലിറ്റി ഉണ്ട് ഈ പോലീസ് ചെയ്ത ക്രൈമിന്. അവർ ഒന്നും നിരപരാധികളല്ല. ഞാൻ അത് വ്യക്തമായിട്ട് പറയുന്നത് ഇത് പറഞ്ഞ് പറഞ്ഞ് മടുത്തതുകൊണ്ടാണ്. അവരുമൊക്കെ ഇതിൽ ലയബിളാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം ഈ കൊണ്ടുപോയ കേസിൽ DGP അടക്കം എല്ലാവരും, ഹോം സെക്രട്ടറി അടക്കം എല്ലാവരും ആ ക്രൈമിൽ ലയബിളാണ്. കോടതി അലക്ഷ്യം നടത്തി എന്നുള്ളത് മാത്രമല്ല, ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അബ്ഡക്ഷൻ എന്ന് പറഞ്ഞ ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. ഈ ക്രൈം കമ്മിറ്റ് ചെയ്യാൻ അവിടെ ചെന്നിരുന്ന പോലീസ് പാർട്ടി മാത്രമല്ല, ആ SITയുടെ ഹെഡായിട്ടുള്ള ഓഫീസറും IPS ഉദ്യോഗസ്ഥയും DGPക്കും അടക്കം എല്ലാവർക്കും ഇതിനകത്ത് ആ കോൺസ്പിറസിയിൽ പങ്കുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്ത് ഈ അറസ്റ്റ് മെമ്മോയും ഇൻസ്പെക്ഷൻ മെമ്മോയും 10 മിനിറ്റ് കൊണ്ട് പോലീസിന് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ ചെയ്യില്ല എന്നുള്ള ധാർഷ്ട്യത്തിൽ ചെയ്തതാണ്. അവിടെ തന്നെ മെഡിക്കലും അപ്പം തന്നെ ചെയ്യേണ്ടതായിരുന്നു. മാത്രമല്ല, ഇവരിപ്പോൾ എഴുതി കൊടുത്തിരിക്കുന്നത് മനസ്സിലാക്കുന്നത്, TV-യിലൊക്കെ കാണുന്നത്, റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്, പാലക്കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയ വ്യക്തിയെ അവിടെ ഒളിവിൽ കഴിഞ്ഞെന്നാണ് പറയുന്നത്. പരസ്യമായിട്ട് റൂമെടുത്ത് താമസിച്ച ആളാണ്. അദ്ദേഹത്തിനെ അവിടെ നിന്ന് കൊണ്ടുപോയി പത്തനംതിട്ടയിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഇദ്ദേഹം കുറ്റം സമ്മതിച്ചു എന്ന് അതായത് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് TV-യിൽ പറയുന്ന, ഞാൻ ആ ഭാഷ്യങ്ങളൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല, അങ്ങനെ പറയുന്ന ഒരാൾ കുറ്റം സമ്മതിച്ചുവെന്നും കുറ്റം സമ്മതിച്ചതിന് ശേഷം സുപ്രീം കോടതിയുടെ നിബന്ധനകൾ അനുസരിച്ച് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുവെന്നും പക്ഷേ അദ്ദേഹം അറസ്റ്റ് രേഖകളിൽ ഒപ്പിടാൻ വിസമ്മതിച്ചുവെന്നുമാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ കൊടുത്തതായിട്ട് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ചർച്ച വരുന്നത്. അപ്പോൾ എന്തോ അദ്ദേഹം അപരാധം കാണിച്ചു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് പത്തനംതിട്ടയിൽ അറസ്റ്റ് ചെയ്തതായിട്ട് അറസ്റ്റ് മെമ്മോയും ഇൻസ്പെക്ഷൻ മെമ്മോയും മറ്റ് രേഖകളും തയ്യാറാക്കിയെങ്കിൽ അത് ഫോർജറി എന്ന് പറയുന്ന ഒരു ക്രൈമും കൂടെ പോലീസ് അവിടെ കമ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അബ്ഡക്ഷൻ മാത്രമല്ല, അബ്ഡക്റ്റ് ചെയ്യാനുള്ള ക്രിമിനൽ കോൺസ്പിറസി, ഒരാളെ റോങ്ഫുള്ളായിട്ട് കൺഫൈൻ ചെയ്തു, ക്രിമിനലി ഇൻറ്റിമിഡേറ്റ് ചെയ്തു, ഇതിനെല്ലാം ഉപരി ഫോർജറിയും കൂടെ കമ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വക്കീലുമാർ FIR register ചെയ്യണമെന്നും പറഞ്ഞ് കോടതിയിൽ പോയി രജിസ്റ്റർ ചെയ്യിച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ജയിലിൽ പോകും. അദ്ദേഹം എന്ത് കുറ്റം ചെയ്തു എന്നുള്ളത് വിഷയമല്ല. കുറ്റം ചെയ്യുന്ന വ്യക്തികളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് ഇന്ത്യൻ സുപ്രീം കോടതിക്ക് മനസ്സിലായത് കൊണ്ടാണ് ആ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെ തേർഡ് ഡിഗ്രി ടോർച്ചറും മറ്റ് പല കസ്റ്റോഡിയൽ അബ്യൂസസിനും വിധേയരാക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇന്ത്യൻ സുപ്രീം കോടതി 18/12/1996 DK Basu versus State of West Bengal ജഡ്ജ്മെൻറ്റിൽ 11 arrest നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. അത് പാലിക്കാത്ത പോലീസ് അവർ ക്രിമിനൽസാണ്. ഒരാൾ ക്രൈം കമ്മിറ്റ് ചെയ്താൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ആ ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ക്രിമിനലാണ്. അദ്ദേഹം ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയത്തിനെ കുറിച്ച് എനിക്ക് കടക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ വക്കീലുമാർ നോക്കിക്കോളും. ഞാൻ പറയുന്നത് അദ്ദേഹത്തിനെ അബ്ഡക്റ്റ് ചെയ്തു. അബ്ഡക്റ്റ് ചെയ്യണ പോലീസുകാർ ക്രിമിനൽസാണ്. അവർക്ക് വേറെ പേരൊന്നും വിളിക്കാനില്ല, ക്രിമിനൽസ് എന്ന് തന്നെ അവരെ വിളിക്കണം. ഒരു ഇന്ത്യയിൽ ഉള്ള ഒരു പൗരന് എതിരെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്താൽ ആ ക്രൈം യൂണിഫോം ഇട്ട് കമ്മിറ്റ് ചെയ്യണവരുടെ ഗ്രാവിറ്റി ഓഫ് ഒഫൻസ് കുറേ കൂടെ കൂടുന്നു. അവർ ക്രിമിനൽസ്, പക്കാ ക്രിമിനൽസാണ്. Kerala പോലീസിൽ ഇത് മിക്കവാറും ഉള്ള പോലീസുകാർ ക്രിമിനൽസാണ്. കാരണം അവർ കമ്മിറ്റ് ചെയ്യണത് abduction, wrongful confinement, custodial torture, criminal intimidation, forgery.
പക്ഷേ ഇവർക്കെതിരെ ഒന്നും നടപടി ഒന്നും തന്നെ ഉണ്ടാകുന്നില്ലല്ലോ സർ.
നടപടി ഉണ്ടാകാത്തത് ഇവിടുത്തെ ചീഫ് സെക്രട്ടറിയും ഹോം സെക്രട്ടറിയും DGPയും അടക്കമുള്ള വ്യക്തികളാണ് ഇവർക്ക് കൊട പിടിച്ചു കൊടുക്കുന്നത്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഒരുപാട് സർക്കുലേഴ്സ് ഈ വിഷയത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്.
ഒരു അറസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സർക്കുലർ നമ്പർ 12/2025 പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് അയച്ചിരിക്കുന്നതിനകത്ത് BNS 47 പറഞ്ഞിരിക്കുന്ന 24 മണിക്കൂറിനകം ഹാജരാക്കണമെന്നും ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റും റൈറ്റിംഗ് കൊടുക്കണമെന്നും അതിൻ്റെ കൂടെ ഒരു ഫോർമാറ്റ് കൂടെ വെച്ചിട്ടുണ്ട് ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഇവരെ സർക്കുലർ കോടതികളെ ബോധ്യപ്പെടുത്താനായിട്ട് DK Basu കേസിലും ഇതുപോലെ ബോധ്യപ്പെടുത്താനായിട്ട് സർക്കുലറൊക്കെ വെച്ചിട്ടുണ്ട്. 1997 ഈ വിധിന്യായം വന്ന് മാസങ്ങൾക്കകം ഇത് കേരളത്തിൽ നടപ്പാക്കണില്ല എന്ന് ഞങ്ങളുടെ സംഘടന പരാതിപ്പെടുകയും അന്ന് ബഹുമാനപ്പെട്ട ശ്രീ EK Nayanar അദ്ദേഹമായിരുന്നു ചീഫ് മിനിസ്റ്റർ. അസംബ്ലിയിൽ ഞങ്ങൾ ചോദ്യം ഉന്നയിപ്പിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് civil rights and social justice society മാത്രമേ പരാതിപ്പെട്ടിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത് അസംബ്ലി രേഖകൾ പരിശോധിച്ചാൽ കാണും. 1997 തന്നെ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു, ഇവിടെ കേരളത്തിൽ ഇത് നടപ്പാക്കണില്ല. അന്നൊരു കള്ള അഫിഡവിറ്റ് കേരള പോലീസിന് വേണ്ടി അന്ന് എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണർ ഫയൽ ചെയ്തു, ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ കോടതികളെ ഇങ്ങനെ ബോധ്യപ്പെടുത്തുകയും കുറേ സർക്കുലേഴ്സ് അയക്കുകയും ചെയ്ത് വെച്ചിട്ടുണ്ട് അവരുടെ കാര്യങ്ങൾ സേഫാക്കാനായിട്ട്. പക്ഷേ അവരുടെ മനസ്സിൽ പോലീസിനെ അവരയച്ചു വിട്ടിരിക്കുകയാണ് ഇത് ചെയ്തോളാൻ. അതുകൊണ്ടാണ് അവർ നമ്മൾ ഈ മേശപ്പുറത്തിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടുകൾ, നമ്മുടെ കയ്യിലിരിക്കുന്ന കേസുകൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, മിക്കവാറുമുള്ള എല്ലാത്തിലും എഴുതി ഇതിനകത്തൊക്കെ ഉള്ള റിമാൻഡ് റിപ്പോർട്ടുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് ഞങ്ങൾ പ്രതി ഇന്ന സ്ഥലത്ത് ഒളിച്ചോടാൻ പോകാൻ നിൽക്കുന്നതായിട്ട് കണ്ട് അറിവ് കിട്ടി അവിടെ ചെന്ന് പ്രതിയെ കാര്യം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ എഴുതി വെച്ചിരിക്കുന്നത് നിയമപരമായ കസ്റ്റഡിയിലെടുത്ത്, അത് ചില കേസുകളിൽ സാധാരണ എഴുതുന്നത് കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്ന് സ്റ്റേഷനിൽ നിർത്തി വിക്ടിമിനെ കാണിച്ച് പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്തു. അത് കഴിഞ്ഞ് പ്രതി കുറ്റം സമ്മതിച്ചു. പച്ചക്കള്ളമാണ് എഴുതി വെക്കുന്നത് എല്ലാ റിമാൻഡ് പ്രതികൾ കുറ്റം സമ്മതിച്ചു. പോലീസിൻ്റെ മുമ്പിൽ കുറ്റം സമ്മതിക്കാൻ പറ്റില്ല. BNSS 183 അനുസരിച്ച് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ പഴയ CrPC 164 മൊഴി മാത്രമേ കോടതിയിൽ എവിഡൻസായിട്ട് അഡ്മിസബിൾ ആയിട്ടുള്ളൂ. അതൊന്നും ചെയ്യാതെ കുറ്റം സമ്മതിച്ചു എന്ന് എഴുതുന്നത് ഈ നിങ്ങളെപ്പോലത്തെ ദൃശ്യമാധ്യമങ്ങളിൽ പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അഡ്വേഴ്സ് ഇൻഫറൻസ് നിങ്ങൾ കൊടുക്കുന്ന ന്യൂസ് വെച്ച് പബ്ലിക് മൈൻഡ്സിൽ ക്രിയേറ്റഡ് ആകും പ്രതിക്കെതിരെ. കുറ്റം സമ്മതിച്ചു എന്നിട്ട് സുപ്രീം കോടതിയുടെ നിബന്ധന അനുസരിച്ച് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ വീട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി അറസ്റ്റ് മെമ്മോയിൽ ഈ പാവങ്ങളെ ഭീഷണിപ്പെടുത്തി എല്ലാം ഒപ്പിടിക്കും. അപ്പോൾ മജിസ്ട്രേറ്റുമാർ ഈ റിമാൻഡ് റിപ്പോർട്ട് വായിക്കാത്തത് കൊണ്ടാണ് നടപടിക്ക് ശുപാർശ ചെയ്യാത്തത്. കാരണം പ്രതി കുറ്റം സമ്മതിച്ച് സ്റ്റേഷനിൽ വെച്ച് പ്രതിയെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് പറയുന്ന സെക്കൻഡിൽ നമ്മുടെ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ സാറ് ഈ സമീപകാലത്ത് ഒരു ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഒരു പൗരൻ്റെ ലിബർട്ടി ഇഫക്റ്റീവായിട്ട് എപ്പോഴാണ് കേർട്ടൈൽ ചെയ്യുന്നത് ആ നിമിഷം മുതൽ ക്ലോക്ക് സ്റ്റാർട്ട്സ് ടിക്കിംഗ്, ആ 24 അവർ കൗണ്ട് ഡൗൺ.
for production before the remand magistrate. അപ്പോൾ ആ ഇഫക്റ്റീവായിട്ട് ലിബർട്ടി കേർട്ടേൽ ചെയ്യുന്ന ആ സെക്കൻഡിലാണ് അറസ്റ്റ് മെമ്മോ തയ്യാറാക്കേണ്ടത്. കാരണം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് DK Basu കേസിൽ these guidelines are to be implemented in all cases of arrest and detention. Detention എന്നുള്ള വാക്കാ ജഡ്ജ്മെൻറ്റിൽ സുപ്രീം കോടതി ഉപയോഗിച്ചത് പോലീസുകാർ കസ്റ്റഡിയും അറസ്റ്റും തമ്മിൽ ഒരു ഡിസ്റ്റിങ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. In all cases of arrest and detention എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ആ ഹോട്ടൽ മുറിയിൽ ഡീറ്റെയിൻ ചെയ്തു. അതൊരു ക്രൈമാണ്. ഞങ്ങൾ പരാതിപ്പെടുന്നുണ്ട്. പരാതിയിലെ നടപടിയൊന്നും ഇവരെടുക്കൂല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ പരാതിപ്പെടും. ഇത് ഞങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലും പെടുത്തും. അവർ ഇത് നടപടികൾ പാലിക്കാത്തതിനെതിരെ അല്ല ഞങ്ങളുടെ പരാതി. ഞങ്ങളുടെ പരാതി അവരത് പാലിക്കാത്തത് കൊണ്ട് അവർ ചെയ്ത crime, abduction, wrongful confinement, criminal conspiracy, forgery ഇത്യാദി ക്രിമിനൽ കുറ്റങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. പരാതി ഞങ്ങൾ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്പീക്കർക്ക്, പ്രിവിലേജസ് കമ്മിറ്റി ചെയർപേഴ്സണ്, അതേപോലെ തന്നെ ഞങ്ങൾ ആ ബന്ധപ്പെട്ട ജുറിസ്ഡിക്ഷനിലെ പോലീസ് സ്റ്റേഷനിൽ ഈ കൊണ്ടുപോയ പാർട്ടികൾക്ക് എല്ലാവർക്കും എതിരെ FIR register ചെയ്യണമെന്ന് റിക്വസ്റ്റ് കൊടുത്തിട്ട് അവിടുത്തെ ജില്ലാ പോലീസ് മേധാവിക്കും DGPക്കും അതിൻ്റെ പകർപ്പും കൊടുക്കും.
എന്തായാലും മുൻ DCC general സെക്രട്ടറിയായ ശ്രീ R Jayachandran ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്ത പ്രചരിച്ച് കൊണ്ടിരിക്കുന്നത്. എന്നാൽ പരാതി നൽകിയിട്ടില്ല എന്നാണ് ശ്രീ jayachandran നമ്മളോട് വ്യക്തമാക്കുന്നത്. അതിനുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചു വരികയാണ് എന്നും അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.